Welcome to R four V Garden. അപ്പോൾ കൂട്ടിലടച്ചിട്ട് വളർത്തുന്ന കോഴികളുടെ കൂട്ടിൽ നമ്മൾ വെള്ളം വെക്കുകയാണെങ്കിൽ ഒക്കെ തന്നെ വെള്ളം തട്ടിമറിച്ചിട്ട് എല്ലാം നാശമാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലൊന്ന് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടൊക്കെ തന്നെ വൃത്തിയായിട്ട് നോക്കാൻ പറ്റും. അതിന് വെറും പത്ത് രൂപ മുടക്കിയാൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഒരു അടപ്പ് വന്നിട്ട് നമുക്ക് പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി വേണ്ടതെന്ന് പറയുന്നത് ഒരു ബോട്ടിലാണ്. ഒരു ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാം. അതിൽ നിറച്ച് വെള്ളം എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ അടപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ അടച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ കുപ്പിയെ നമുക്ക് കൂട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊരു കെട്ട് കമ്പി എടുത്തിട്ടുണ്ട്. അതിനൊരു റിങ് പോലെ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ അളവ് നോക്കിയിട്ടാണ് അത് ചെയ്തത്. ഇനി നമുക്ക് ഈ കുപ്പിയെ തിരിച്ച് പിടിച്ചാണ് ഈ റിങ്ങിലോട്ട് ഇറക്കി വെക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കൊടുക്കാനുള്ള കുപ്പിയെല്ലാം തന്നെ റെഡിയായി കഴിഞ്ഞു. ഇതിലെന്ന് പറയുന്നത് എയർ സക്ഷനിങ് ആണ് നടക്കുന്നത്. അപ്പോൾ kozhi കുടിക്കുന്നതിനനുസരിച്ചാണ് അതിൽ വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും താഴോട്ട് പോകത്തില്ല. കൂടെല്ലാം തന്നെ നല്ല വൃത്തിയായിരിക്കുന്നതാണ്. ആദ്യമൊന്നും തന്നെ കോഴിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതിലൊരു ഇല വെച്ച് കൊടുത്തപ്പോൾ അതെല്ലാം തന്നെ കൊത്തി തിന്നുകയുണ്ടായി. അപ്പോഴത്തേക്കും പിന്നെ എല്ലാ കോഴികളും തന്നെ വെള്ളം കുടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.